ഇതെന്താ മോനെ, സെന്റ് തോമസ് ആശ്രമം, ഭിലായ് മിഷൻ. അതായത് ഭിലായിലുള്ള പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഒരു ആശ്രമത്തിലുള്ള ഇതാണിത്, സെന്റ് തോമസ് ആശ്രമം. നോക്കി എന്തോരു എരുമയെ നോക്കിയേ, എരുമ. ഇത് പശുക്കളൊക്കെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. സഭയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഇതാണിത്. ഞാൻ അച്ഛൻ്റെ കൂടെ ഇവിടെ പാല് മേടിക്കാൻ വേണ്ടി വന്ന അപ്പോൾ കണ്ടത്. എരുമയാട്ടോ ഇവിടെ അധികം. പശുക്കളുണ്ട്, പശുക്കളെ കാണാനില്ല, എരുമയാണ് അധികം. ദേ ഇവിടെ പശുക്കളുണ്ട് കേട്ടാ. എന്താ പശുക്കള് ഇവിടെ പശുക്കള്, ദേ നോക്കണ പശുക്കള്. ഇവിടെ എരുമ, അപ്പുറത്ത് പശുക്കള്. ദേ ഇവിടെയുണ്ട് എരുമ, എരുമകള്. ഇനി ഇവിടെ മീനും എല്ലാം ഉണ്ട് കേട്ടാ. ഇനി നമുക്ക് മീനിൻ്റെ ഇത് കാണാം. ഇവിടെ പശുക്കൾ പിന്നെ കുറവാട്ടാ, എരുമകളാ കൂടുതൽ. സാധാരണ ഈ മറ്റേ ഗോശാലകളിൽ പോയാലും നമ്മളിങ്ങനത്തെ കാണുക കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പള്ളിയുടെ ഇതിൽ ഞാൻ കാണണത് ഇങ്ങനെ. പള്ളിയുടെ ഇതിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനി അപ്പുറത്ത് മീൻ വളർത്തണുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇനി മീൻ വളർത്തണ കാണാം. ഇതാണ്ട മീൻകുളം, മീൻ വളർത്തണത്. ഇതാണ് മീൻകുളം. ഇത് തന്നെ എല്ലാ മീനുണ്ടോ? ഇത് ഇതും കൊണ്ട കുറവുണ്ടല്ലേ? ഇത് നേരത്തെ ആയിച്ചില്ല.
പിന്നെ
ആ, രണ്ടാൾ തയ്ച്ച. അമ്പോ സെറ്റപ്പ് കേട്ടത്. ഇപ്പൊ നമ്മള് പശുവിനെ കണ്ടു, വളർത്തണ കണ്ടു, മീനെ കാണാൻ പറ്റില്ല, മീനൊക്കെ അടിയിലാവും. പൊന്ന് ഏ പൊളക്കിനെ കാണാണ്ട് ഉണ്ട്, പൊളകനെ കണ്ടോ? ഓ ഓ ഇതിനെപ്പോ എങ്ങനെയാ പിടിക്കുന്നതിനെ? പറ്റിക്കും.
ഈ ചൂട് സമയത്ത് പറ്റിക്കും.
ആ.
പിന്നെ വലയുണ്ട്, വലയിടും.
ആ. മീനെ നമുക്ക് കാണാൻ പറ്റില്ല.
നമ്മൾ ഇറങ്ങിയിടത്തുണ്ടായിരുന്നു സാറേ.
എവിടെ? ഞാൻ ഇത് പിടക്കിനെ കാണുന്നുള്ളൂ, കാണാൻ പറ്റുന്നില്ല. ഇത് മീന് ഈ പൊന്തിക്കണ.
അല്ല അല്ല അല്ല.
നമുക്ക് പിന്നെ പശുവിനോട് തന്നെ പോവാം. അവിടെ നിൽക്കണ്ട ഒരു പശു.
കുഴപ്പമില്ല, സെറ്റപ്പാ. ഞാൻ നേരത്തെ പറഞ്ഞ എരുമയാണ് അധികം. ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞത്? ബിലായി മിഷൻ,
കൽക്കട്ട ഭദ്രാസനത്തിന്റെ.
കൽക്കട്ട ഭദ്രാസനത്തിനാണ്. വിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കൽക്കട്ട ഭദ്രാസനത്തിന്റെ കീഴിലൊരു ആശ്രമമാണിത്. ഗോശത പുതിയ കുട്ടികളും ഇവിടുത്തെ പണിക്കാരും. എരുമയാണല്ലോ കൂടുതൽ, പശുവിനേക്കാൾ കൂടുതൽ എരുമയാണ്. ഇതൊക്കെ മലയാളി ചേട്ടന്മാരുണ്ട് ഇവിടെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. നമ്മളിപ്പോ കണ്ട ഉണ്ടോ സെന്റ് തോമസ് മിഷൻ കൽക്കട്ട ഓർത്തഡോക്സ് ദൈവ സെന്റർ ഉണ്ടോ ബിലായി ഉണ്ടോ? നമ്മളിപ്പോ കണ്ടത് തന്നെയാണിത്. ഈ ഭാഗങ്ങൾ മുഴുവൻ പള്ളിയുടെ കേട്ടോ. എത്ര ഏക്കർ ഉണ്ട്?
20.
20 ഏക്കർ സ്ഥലമാണ് ഇപ്പൊ നമ്മൾ കണ്ടത് ഉൾപ്പെടെ എല്ലാം.